Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് പഠിക്കുന്നത്. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, വനിതാ കമ്മീഷൻ സ്ത്രീ സുരക്ഷയെ മുൻനിർത്തി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തന ഹെൽപ്പ് ലൈൻ നമ്പർ ആരംഭിച്ചു. അപ്പോ വനിതാ കമ്മീഷൻ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ആരംഭിച്ചേക്കാണ്. വനിതാ കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? വനിതാ കമ്മീഷൻ ആവുമ്പോ ഉദ്ദേശം സ്ത്രീകളുടെ സുരക്ഷയാണ്. അതിനു വേണ്ടിയിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ഫുൾ ടൈം ഇവര് പ്രവർത്തന നിരതരാണ്. അപ്പൊ അങ്ങനെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ആരംഭിച്ചു. ഏതാണ് ആ ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് നിങ്ങൾ പഠിക്കണം. ആ ഹെൽപ്പ് ലൈൻ നമ്പറിന്റെ പേര് ഇതാണ്, one double four nine zero, one double four nine zero. അപ്പോ വനിതാ കമ്മീഷൻ ആരംഭിച്ച എന്തിനു വേണ്ടി? സ്ത്രീ സുരക്ഷ മുൻനിർത്തി ആരംഭിച്ച ഒരു ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തന ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് one double four nine zero എന്നത്. ഇനി അടുത്തത്, നമ്മുടെ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ, വടക്ക് വടക്ക് കിഴക്കൻ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളില്, വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളില് കുറച്ച് ജൂതന്മാരുണ്ട്. എത്ര പേരുണ്ട് അറിയോ നിങ്ങൾക്ക്? അയ്യായിരത്തി എണ്ണൂറ് ജൂതന്മാരുണ്ട്. വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശേഷിക്കുന്ന അയ്യായിരത്തി എണ്ണൂറ് ജൂതന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയത് ഏത് രാജ്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിലേക്കാണ്. അപ്പൊ ഇവരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള അയ്യായിരത്തി എണ്ണൂറോളം ജൂതന്മാരെ തിരികെ കൊണ്ടുപോകാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയത് ഏത് രാജ്യമാണ്? ഇസ്രായേലാണ് എന്ന് ഓർത്തു വെക്കാം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വനിതാ പ്രീമിയർ ലീഗ് താരലേലം നടന്നു. വനിതാ പ്രീമിയർ ലീഗ്, വനിതാ പ്രീമിയർ ലീഗ് താരലേലം, ലീഗ് താരലേലം. അതില് ഏറ്റവും കൂടുതൽ വിലയേറിയ താരം ആരാണ്? വിലയേറിയ താരം ദീപ്തി ശർമ്മയാണ്. ഏറ്റവും വിലയേറിയ താരം ദീപ്തി ശർമ്മയാണ്. അവരുടെ ലേലത്തുക മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ്. മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ. മലയാളി ഉണ്ട്, ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള മലയാളി ഉണ്ട്. അങ്ങനെ ഒരു കോടി രൂപയ്ക്ക് മുകളില് ആദ്യത്തെ മലയാളി താരം ആരാന്ന് ചോദിച്ചാൽ ആശാ ശോഭനയാണ്. ആരാണ്? ആശാ ശോഭന. പക്ഷെ ഏറ്റവും കൂടുതൽ വിലയേറിയ താരം ആരാണ്? ദീപ്തി ശർമ്മയാണ് എന്നും കൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ chess world cup, chess world cup നടന്നത്, chess world cup ഞാൻ പറയണ്ടായി മുന്ന്, ഗോവയിലാ നടക്കണേ. ആ വേൾഡ് കപ്പ് കിരീടത്തിന് നമ്മള് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി എന്നൊക്കെയാ വിളിക്കണേ. ഇത് മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതില് ആരാണ് കിരീടം നേടിയത്? ആരാ കിരീടം നേടിയത്? നമ്മുടെ ഇവിടെ നടന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് കിരീടം നട നേടിയ ആളെ ഒന്ന് ഓർക്കുക. ഉസ്ബെക്കിസ്ഥാൻ താരമായ ഉസ്ബെക്കിസ്ഥാൻ താരമായ ജവോക്കിർ. ആരാണ് അദ്ദേഹത്തിന്റെ പേരെന്താ? ജവോക്കിർ സിൻഡാരോവ്. ജവോക്കിർ സിൻഡാരോവ് ആണ്. അപ്പൊ ജവോക്കിർ സിൻഡാരോവ്. അപ്പൊ ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് chess world cup കിരീടം chess world cup കിരീടം നേടിയത് ജവോക്കിർ സിൻഡാരോവ് ആണ്, ഉസ്ബെക്കിസ്ഥാൻ താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ chess world cup വേദി ഗോവയാണ്. കൊടുക്കുന്ന ട്രോഫിയുടെ പേര് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അടുത്തത് യു എൻ ഈ അടുത്തിടെ യു എൻ ഒ ഒരു റിപ്പോർട്ട് പുറത്തിറക്കി. എന്താണ്? വേൾഡ് അർബണൈസേഷൻ റിപ്പോർട്ടിന്റെ പേരാ നമ്മൾ പഠിക്കണേ. World urbanisation world urbanisation urbanisation prospectus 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 report എന്നാണ് അതിന്റെ പേര്. Prospectus report two thousand twenty five report two thousand twenty five ആണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമേത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ജക്കാർത്തയാണ്, ഇന്തോനേഷ്യയിലെ ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എൻ ഒ പുറത്തുവിട്ട വേൾഡ് അർബനൈസേഷൻ പ്രോസ്പെക്ടസ് റിപ്പോർട്ടില് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ജക്കാർത്ത. യു എൻ ഒ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുറത്തുവിട്ട വേൾഡ് അർബണൈസേഷൻ പ്രോസ്പെക്ടസ് റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യ കൂടുതലുള്ള നഗരം ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ chess world cup കിരീടം നേടിയത് ഉസ്ബെക്കിസ്ഥാൻ താരമായ ജവോക്കിർ സിൻഡാരോവാണ്. കളി നടന്നത് വേദി ഗോവയിലാണ്. ട്രോഫിയുടെ പേര് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ പ്രീമിയർ ലീഗ് താരലേലത്തില് ഏറ്റവും കൂടി കൂടുതൽ വിലയേറിയ താരം ദീപ്തി ശർമ്മ, മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ. ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ആദ്യമായിട്ട് വരുന്ന മലയാളി താരം ആശ ശോഭന. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളില് അല്ലെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളില് ശേഷിക്കുന്ന അയ്യായിരത്തി എണ്ണൂറ് ജൂതന്മാരെയും തിരികെ കൊണ്ടുവരാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയ രാജ്യമാണ് ഇസ്രായേൽ. വനിതാ കമ്മീഷൻ ഈ അടുത്തിടെ സ്ത്രീ സുരക്ഷ മുൻനിർത്തി ആരംഭിച്ച വനിതാ ഹെൽപ്പ് ലൈൻ നമ്പറിന്റെ പേരാണ് നൂറ്റി നാൽപ്പത്തി നാല് തൊണ്ണൂറ് ഒന്ന് നാല് നാല് ഒമ്പത് പൂജ്യം. ക്ലിയർ ആയില്ലേ? അടുത്തത് മലാക്ക കടലിടുക്ക്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കടലിടുക്കിന്റെ പേര് മലാക്ക.
മലാക്ക എന്ന് പറയുന്നത് ഒരു കടലിടുക്കാണ്. ഈ മലാക്ക കടലിടുക്കിന് മുകളിലായി ഈ അടുത്തിടെ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ചുഴലിക്കാറ്റിന്റെ പേര് സെൻയാർ എന്നാണ്. സെൻയാർ എന്ന ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യു എസ് ആണ്. അപ്പൊ മലാക്ക കടലിടുക്കിന് മുകളിലായി ഈ അടുത്തിടെ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് സെൻയാർ ആണ്. പേര് നൽകിയത് ആരാണ്? ആരാണ് പേര് നൽകിയത്? യു എസ് ആണ്. ഇനി അടുത്തത് cooperative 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 ട്ടാ cooperative global excellence award cooperative global excellence award നേടിയത് ആര്? എക്സലൻസ് അവാർഡ് എക്സലൻസ് അവാർഡ് നേടിയ സഹകരണ സംഘം. ഇപ്പൊ കോപ്പറേറ്റീവ് ഗ്ലോബൽ എക്സലൻസ് അവാർഡ് എന്ന് പറയുന്ന സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവാർഡാണ്. അപ്പൊ അത് നേടിയ സഹകരണ സംഘങ്ങളായിരിക്കും. പക്ഷെ നേടിയത് സഹകരണ സംഘങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ് എൻ എസ്. എന്താണ്? എൻ എസ് ആശുപത്രിയാണ്. എൻ എസ് ആശുപത്രി. എൻ എസ് ആശുപത്രി എവിടെയാണ്? എൻ എസ് ആശുപത്രി കൊല്ലത്താണ്. ഈ കോപ്പറേറ്റീവ് ഗ്ലോബൽ എക്സലൻസ് അവാർഡിനെ കോപ്പറേറ്റീവ് മേഖലയിലെ ഓസ്കാർ എന്ന് വിളിക്കുന്നു. അപ്പൊ കോപ്പറേറ്റീവ് മേഖലയിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന കോഓപ്പറേറ്റീവ് ഗ്ലോബൽ എക്സലൻസ് അവാർഡ് നേടിയത് ഏത് സഹകരണ സംഘമാണ്? എൻ എസ് ആശുപത്രി കൊല്ലമാണ്. എൻ എസ് ആശുപത്രി കൊല്ലമാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് രണ്ടായിരത്തി മുപ്പതില് എന്ത് നടക്കുന്നുണ്ട്? കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നുണ്ട്. ആ രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ പ്രത്യേകത എന്താണ്? അത് നൂറാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് ആണ്. അങ്ങനെ രണ്ടായിരത്തി മുപ്പതിൽ നടക്കുന്ന നൂറാമത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഏതാണ്? ഏതാണ് വേദി? ആ ഏതാണ് വേദി? അഹമ്മദാബാദാണ്. ഏതാണ് വേദി? അഹമ്മദാബാദ്. രണ്ടായിരത്തി മുപ്പതിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറില് സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ നടക്കുന്നു, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറില്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ നൂറാമത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഏതാണ്? അഹമ്മദാബാദാണ്. അടുത്തത് ഒമാന്റെ ഒമാൻ വിക്ഷേപിച്ച ഒമാൻ ഈ അടുത്തിടെ വിക്ഷേപിച്ച ഒമാന്റെ ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹം, ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹം. ഒമാന്റെ ദേശീയ വാർത്താവിനിമയത്തിന്റെ ഉപഗ്രഹത്തിന്റെ പേര് omansat one എന്നാണ്. ഒമാന്റെ ആദ്യത്തേതാണല്ലോ, അപ്പൊ omansat one എന്ന് പേര് കൊടുത്തു. എന്താണ്? omansat one എന്നാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്തത് ബഹുഭാര്യാത്വം, അതായത് ഒന്നിൽ കൂടുതൽ ഭാര്യമാര്. ബഹുഭാര്യാത്വം, ഒന്നിൽ കൂടുതൽ ഭാര്യമാര്.
ഉള്ളത് ക്രിമിനൽ കുറ്റമായിട്ട്, ഒന്നിൽ കൂടുതൽ ഭാര്യമാരുള്ളത് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം. നിയമസഭയില് ബിൽ അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? അസമാണ്. ഏത് സംസ്ഥാനമാണ്? അസമാണ്. ബഹുഭാര്യാത്വം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് നിയമസഭയിൽ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അസമാണ്. ക്ലിയർ ആയില്ലേ? ഇനി ആർട്ടിസ്റ്റ് നമ്പൂതിരി എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. ആര്? ആർട്ടിസ്റ്റ് നമ്പൂതിരി അല്ലെ? ആ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടികളുടെ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അദ്ദേഹത്തിന്റെ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? മ്യൂസിയം നിലവിൽ വരുന്നത് യാക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. യാക്കര എവിടെയാണ്? യാക്കര. യാക്കര എവിടെ അറിയോ? പാലക്കാടാണ്. യാക്കര പാലക്കാട്. അപ്പൊ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടികളുടെ മ്യൂസിയം നിലവിൽ വരുന്ന യാക്കര പാലക്കാട് ജില്ലയിലാണ്. ബഹുഭാര്യത്വം ക്രിമിനൽ കുറ്റമാക്കി നിയമസഭയിൽ ബില്ലവതരിപ്പിച്ചത് ആരാണ്? അസം ഗവൺമെന്റ് ആണ്. ഒമാന്റെ ആദ്യത്തെ ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹം omansat one ആണ്. രണ്ടായിരത്തി മുപ്പതിലെ നൂറാമത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി അഹമ്മദാബാദാണ്. Cooperative global excellence award, cooperative മേഖലയിലെ ഓസ്കാർ എന്ന് വിളിക്കുന്ന cooperative global excellence award നേടിയ സഹകരണ സംഘം എൻ എസ് ആശുപത്രി കൊല്ലമാണ്. മലാക്ക കടലിടുക്കിൽ ഈ അടുത്ത കാലത്ത് വീശിയ സെന്യാർ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? യു എസ് ആണ്. ആരാണ്? U S. ഇനി നമുക്ക് ഒരു വലിയൊരു ടോപ്പിക് പഠിക്കാണ്ട്, വയനാടിന്റെ ഔദ്യോഗിക സ്പീഷീസുകൾ. വയനാട്ടില് പുതിയതായിട്ട് നമ്മൾ കാസർഗോഡിന്റെ ഒക്കെ പഠിച്ചിട്ടുണ്ട് പോലെ വയനാടിന്റെ ഔദ്യോഗിക സ്പീഷീസുകളെ പ്രഖ്യാപിക്കേണ്ടായി. അപ്പോ ഓരോ വയനാടിന്റെ ഓരോ ഔദ്യോഗിക സ്പീഷീസുകളെയും നമ്മൾ പഠിക്കണം, ഏതാണ് എന്ന് പഠിക്കണം. ആദ്യത്തത് പക്ഷിയാണ്. വയനാടിന്റെ പക്ഷിയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷി ബാണാസുര ചിലപ്പൻ. വയനാടിന്റെ പക്ഷി ബാണാസുര. ബാണാസുര സാഗർ ഡാമൊക്കെ ഉണ്ട് അല്ലേ? ബാണാസുര ചിലപ്പൻ. വയനാടിന്റെ പക്ഷി ബാണാസുര ചിലപ്പൻ. വയനാടിന്റെ മൃഗം, വയനാടിന്റെ മൃഗം തേങ്കോലൻ. എന്താണ്? തേങ്കോലൻ. വയനാടിന്റെ മൃഗം ഏതാണ്? തേങ്കോലൻ. വയനാടിന്റെ പക്ഷി ബാണാസുര ചിലപ്പൻ. വയനാടിന്റെ മൃഗം തേങ്കോലൻ. വയനാടിന്റെ വൃക്ഷം, വയനാടിന്റെ വൃക്ഷമായിട്ട് പ്രഖ്യാപിച്ചത് കാട്ടുചാമ്പ. കാട്ടുചാമ്പ, കാട്ടുചാമ്പ വയനാടിന്റെ വൃക്ഷം. അടുത്തത് വയനാടിന്റെ മത്സ്യം ഏതാണ്? വയനാടിന്റെ മത്സ്യം ഏതാണ്? പൂക്കോടൻ പരലാണ്. വയനാടിന്റെ മത്സ്യം പൂക്കോടൻ പരലാണ്. പൂക്കോടൻ പരലാണ് വയനാടിന്റെ മത്സ്യം, പൂക്കോടൻ പരൽ. ഇനി വയനാടിന്റെ ചിത്രശലഭം ഏതാണ്? വയനാടിന്റെ ചിത്രശലഭം ഏതാണ്? കരിനീലക്കടുവ. കരിനീലക്കടുവ, കരിനീലക്കടുവ എന്ന് പറയുന്നത് വയനാടിന്റെ ചിത്രശലഭമാണ്.
അടുത്തത് വയനാടിന്റെ പുഷ്പം ഏതാണ്? വയനാടിന്റെ പുഷ്പം കായാമ്പുവാണ്. ഏതാണ് പുഷ്പം? കായാമ്പു. ഇനി വയനാടിന്റെ പാമ്പ് ഏതാണ്? വയനാടിന്റെ പാമ്പ് ചെങ്കറുപ്പനാണ്. എന്താണ് പാമ്പിന്റെ പേര്? ചെങ്കറുപ്പൻ. ചെങ്കറുപ്പൻ എന്നതാണ് പാമ്പ്. ഇനി വയനാടിന്റെ തുമ്പി ഏതാണ്? വയനാടിന്റെ തുമ്പി വയനാടൻ തീക്കറുപ്പൻ. വയനാടൻ വയനാടൻ തീക്കറുപ്പൻ. വയനാടൻ തീക്കറുപ്പനാണ് വയനാടിന്റെ തുമ്പി, വയനാടൻ തീക്കറുപ്പൻ. വയനാടിന്റെ പൈതൃക മരം ഏതാണ്? വയനാടിന്റെ പൈതൃക മരം ഏതാണ്? പന്തപ്പൈനാണ്. എന്താണ്? പന്തപ്പൈൻ. വയനാടിന്റെ പൈതൃക മരം ഏതാണ്? പന്തപ്പൈൻ. ഇനി വയനാടിന്റെ തവള ഏതാണ്? തവള മഞ്ഞക്കരയൻ തവള. ഏതാണ്? മഞ്ഞക്കരയൻ തവള. മഞ്ഞക്കരയൻ തവള. വയനാടിന്റെ തവള ഏതാണ്? മഞ്ഞക്കരയൻ തവള. മഞ്ഞക്കരയൻ തവള കേട്ടോ. അപ്പൊ ഇത്രയാണ് വയനാടുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെച്ചേ. വയനാടിന്റെ ഔദ്യോഗിക സ്പീഷീസുകൾ: വയനാടിന്റെ പക്ഷി ബാണാസുര ചിലപ്പൻ, വയനാടിന്റെ മൃഗം തെങ്കോലൻ, വയനാടിന്റെ വൃക്ഷം കാട്ടുചാമ്പ, വയനാടിന്റെ മത്സ്യം പൂക്കോടൻ പരൽ, വയനാടിന്റെ ചിത്രശലഭം കരിനീലക്കടുവ, വയനാടിന്റെ പുഷ്പം കായാമ്പു, വയനാടിന്റെ പാമ്പ് ചെങ്കറുപ്പൻ, വയനാടിന്റെ തുമ്പി വയനാടൻ തീക്കറുപ്പൻ, വയനാടിന്റെ പൈതൃക മരം പന്തപ്പൈൻ, വയനാടിന്റെ തവള മഞ്ഞക്കരയൻ തവള. ഒന്നും കൂടെ പറയട്ടെ ഞാൻ. വയനാടിന്റെ പക്ഷി ബാണാസുര ചിലപ്പൻ, വയനാടിന്റെ മൃഗം ഏതാണ്? തേങ്കോലൻ, വയനാടിന്റെ വൃക്ഷം കാട്ടുചാമ്പ, വയനാടിന്റെ മത്സ്യം പൂക്കോടൻ പരൽ, വയനാടിന്റെ ചിത്രശലഭം കരിനീലക്കടുവ, വയനാടിന്റെ പുഷ്പം കായാമ്പു, വയനാടിന്റെ പാമ്പ് ചെങ്കറുപ്പൻ, വയനാടിന്റെ തുമ്പി വയനാടൻ തീക്കറുപ്പൻ, വയനാടിന്റെ പൈതൃക മരം പന്തപ്പൈൻ, വയനാടിന്റെ തവള മഞ്ഞക്കരയൻ തവള. അപ്പൊ ഇത്രയാണ് ഇന്ന് പഠിക്കാനുള്ളത്. കുറച്ചധികം പഠിക്കാണ്ടില്ലേ? ഈ സ്പീഷീസുകൾ വന്നത് കൊണ്ടാണ് കുറച്ചധികമായത്. ബാക്കി സാധാരണ ദിവസത്തെ പോലെ പത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പഠി പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് കുറച്ചധികം ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.